നടൻ നിവിൻ പോളിക്കെതിരായ ലൈംഗിക പീഡന പരാതി നൽകിയ യുവതിയുടെ പേരും ചിത്രവും അടങ്ങിയ വ്യക്തിവിവരങ്ങൾ പുറത്തുവിട്ട 12 യൂട്യൂബർമാർക്കെതിരെ പോലീസ് കേസെടുത്തു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ പുറത്തുവരുമ്പോൾ അവരുടെ വ്യക്തിവിവരങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന നിയമം നിലവിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരെ പോലീസ് കേസെടുത്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിവിൻ പോളി ഉൾപ്പെടെയുള്ള ഒരു സംഘം സിനിമയിൽ അവസരം നൽകാമെന്ന വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിവിൻ പോളി അടക്കമുള്ള 6 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അതിന് പിന്നാലെ താൻ നിരപരാധിയാണെന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും നിവിൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തനിക്കെതിരായ പരാതി വ്യാജമാണെന്നും നിയമ നടപടികൾ താൻ സ്വീകരിക്കുമെന്നുമായിരുന്നു നിവിൻ അന്ന് പറഞ്ഞത്. അതിന് പിന്നാലെ നിവിന് പിന്തുണ പ്രഖ്യാപിച്ച് സംവിധായകൻ വിനീത് ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരുന്നു. ഈ വിഷയത്തിൽ അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ Facebook ഇലൂടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പീഡനക്കേസിൽ FIR register ചെയ്ത ശേഷം നിവിൻ പോളി എന്ന പ്രതി പ്രസ് മീറ്റ് വിളിച്ചുകൂട്ടി പരാതിക്കാരിയെ അവഹേളിച്ചും അവൾക്ക് നേരെ ഭീഷണി ഉയർത്തിക്കൊണ്ടും നടത്തിയ പ്രസംഗത്തിന് പ്രചാരം കൊടുത്ത ഇവിടുത്തെ മുഖ്യധാര വാർത്താ ചാനലുകൾക്കെതിരെ കേസെടുക്കുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. കൂടാതെ വിനീത് ശ്രീനിവാസനെ ഇറക്കി നിവിൻ പോളി പരാതിക്കാരിയെ മാധ്യമ വിചാരണയ്ക്ക് എറിഞ്ഞു കൊടുക്കുകയും ചെയ്തു. കേസിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ നിവിൻ പോളി അത് കോടതിയുടെ മുന്നാകെയാണ് തെളിയിക്കേണ്ടത്. എന്നാൽ നിവിൻ പോളി ചെയ്തത് അതല്ല എന്നും സംഗീത പറയുന്നു. നിവിൻ പോളിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന ബോധ്യമാണ് ആ പ്രസ് മീറ്റ് കണ്ട ശേഷം തനിക്കുണ്ടായതെന്നും സംഗീത ലക്ഷ്മണ പറയുന്നു. സ്ത്രീകൾ നൽകുന്ന പീഡന കേസ് അതീവ ഗൗരവമുള്ളതാണ്. അത്തരത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പോലീസിന്റെ മൂക്കിന് താഴെ എങ്ങനെയാണ് കേസിലെ ഒരു പ്രതി പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്? കേസിൽ നിവിൻ പോളി കളങ്കരഹിതനാണെങ്കിൽ നിവിൻ പോളി അത് ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത് പോലീസിനെയാണ്. അത് ചെയ്യാതെ പൊതുജനത്തെ എന്ത് ബോധ്യപ്പെടുത്താനാണ് നിവിൻ പോളി പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടിയത്? കേസ് അട്ടിമറിക്കാൻ നിവിൻ പോളി നടത്തിയ പ്രവൃത്തികൾക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇതൊക്കെയാണ് അഡ്വക്കേറ്റ് സംഗീത ആ പോസ്റ്റിലൂടെ ചോദിക്കുന്നത്. യുവതിയുടെ പരാതിയിൽ പറയുന്ന ഒരാൾ നിന്ന നിൽപ്പിൽ 5 കോടി രൂപയൊക്കെ ഫൈനാൻസ് തരാൻ കെൽപ്പുള്ളവനാണ്. ഇപ്പറഞ്ഞ കൂട്ടുപ്രതിയുമായി താനും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്ന് പ്രസ് മീറ്റിൽ നിവിൻ പോളി തന്നെ പറയുന്നുണ്ട്. ഈ പറഞ്ഞ ധനികന്റെ മണി പവറിന് മുന്നിൽ മുട്ടുകുത്തി നിന്നുകൊണ്ടുള്ള ഒരു പ്രഹസനമല്ലേ നിവിൻ പോളി പ്രതിയായ ഈ കേസിൽ പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഫിനാൻസറും പ്രൊഡ്യൂസറും ഞാനും തമ്മിൽ ഒരുമിച്ച് ദുബായിൽ വെച്ച് കണ്ടിരുന്നു എന്നും നിവിൻ പറയുന്നുണ്ട്. പീഡന പരാതിയിൽ പറയുന്ന സംഭവസ്ഥലം ദുബായ് ആണെന്നിരിക്കുമ്പോൾ കേരള പോലീസ് മാത്രം അന്വേഷണം നടത്തി എങ്ങനെയാണ് കേസ് അവസാനിപ്പിക്കാൻ പറ്റുന്നത്? തനിക്കെതിരെ ഗൂഢാലോചന നടന്നതായി സംശയിക്കുന്നു എന്നും നിവിൻ പോളി പറയുന്നുണ്ട്. എന്നാൽ നിവിൻ പോളിക്ക് മാനം മര്യാദക്കുള്ള ഒരു ഹിറ്റ് സിനിമ മലയാളത്തിൽ ഉണ്ടായ കാലം മറന്നു എന്നും അങ്ങനെയുള്ള ഇവനൊക്കെ ഗൂഢാലോചന ഉണ്ടാക്കിയിട്ട് ആർക്കെന്ത് കിട്ടാനാണെന്നുമാണ് സംഗീത ചോദിക്കുന്നത്. കൂടാതെ നിവിൻ പോളിയുടെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാൻ EDയെ ചുമതലപ്പെടുത്തുകയാണ് സർക്കാർ ഇപ്പോൾ ചെയ്യേണ്ടതെന്നും അവർ പറയുന്നു. ഇനി അഡ്വക്കേറ്റ് സംഗീത പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അറിഞ്ഞത് ശരിയാണെങ്കിൽ ADGP MR Ajith കുമാറും നിവിൻ പോളിയും തമ്മിൽ സജീവമായ ഒരു അന്തർധാരയുണ്ട് എന്നാണ് അവർ പറയുന്നത്. നിവിൻ പോളി ഭാഗമായിട്ടുള്ള സിനിമകളുടെ thanks കാർഡുകളിൽ MR Ajith Kumar IPS എന്ന പേര് അവിഭാജ്യ ഘടകവുമാണ്. പ്രസ് മീറ്റ് നടത്തി പരാതിക്കാരിയെ അവഹേളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത നിവിൻ പോളിക്കെതിരെ പോലീസ് നടപടിയെടുക്കാത്തതിന് കാരണം ADGP MR Ajith കുമാറിന്റെ ഇടപെടലാണ് എന്നാണ് താൻ കരുതുന്നത്. പരാതിക്കാരി ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷണാത്മക മാധ്യമപ്രവർത്തനം നടത്താൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് നിവിൻ പോളി ആ പ്രസ് മീറ്റ് അവസാനിപ്പിച്ചത്. നാട്ടിലെ നിയമവ്യവസ്ഥയിൽ വിശ്വാസമില്ല എന്നാണ് ആ പ്രഖ്യാപനത്തിലൂടെ നിവിൻ പോളി പറഞ്ഞത്. ആ പ്രസ് മീറ്റിൽ നിവിൻ പോളി പറഞ്ഞതിന് മറുപടി പറയാൻ നിർബന്ധിതയായതുകൊണ്ടാണ് കേസിലെ പരാതിക്കാരി പിറ്റേന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ സ്ത്രീയുടെ അവസ്ഥ വളരെ കഷ്ടമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. നിവിൻ പോളിയുടെ ബഡ്ഡിയായ ADGP MR Ajith കുമാറിൻ്റെ പോലീസ് നടത്തുന്ന കേസന്വേഷണം, നിവിൻ പോളിയും കോടികൾ വിലമതിപ്പുള്ള ഓൻ്റെ ഫിനാൻസറും ചേർന്ന് നാവിഗേറ്റ് ചെയ്യുന്ന മാധ്യമ വിചാരണയും. പരാതിയിൽ കഴമ്പുണ്ട് എന്ന ബോധ്യത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ കണ്ണുകൾ ചിമ്മി അടച്ചുപിടിച്ച് നിൽക്കുന്ന നീതിദേവത തൃക്കണ്ണ് തുറന്ന് അവളെ നോക്കുക തന്നെ വേണം. എന്നാലേ അവൾക്ക് നീതി ലഭിക്കൂ എന്നാണ് സംഗീത പറയുന്നത്. നടന്മാരുടെ സ്വത്ത് വിവരങ്ങൾ ED അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണമെന്ന് പറയുന്നതിനൊപ്പം അജിത് കുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഏതൊക്കെ വിഷയത്തിലാണ് ഇടപെടുന്നതെന്നും വ്യക്തമാക്കുകയാണ് ഈ കുറിപ്പിലൂടെ അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണൻ.